ഹലോ ഗായ്സ്, മനുഷ്യരെല്ലാവരും ആഗ്രഹിക്കുന്നതും ഇനി ആഗ്രഹിക്കാൻ പോകുന്നതും ആയ ഒരു കാര്യമാണ് അവർക്കൊരു രണ്ടാമത്തെ അവസരം ലഭിക്കണം. അവരുടെ പഴയകാല ജീവിതങ്ങളൊക്കെ മാഞ്ഞുപോയി, അവരുടെ കുറ്റബോധവും എല്ലാം അങ്ങനെയുള്ള മനസാക്ഷിയൊക്കെ മാറി ഒരു ശുദ്ധമായിട്ടുള്ള ഒരു മനസാക്ഷി ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ?
ആരും തന്നെ ഇല്ല,
അല്ല, ആരുമില്ല. കാരണം അവരുടെ ആഗ്രഹം അവർക്കൊരു ക്ലീൻ ഷീറ്റ് ഓഫ് പേപ്പർ ആ ലഭിക്കണമെന്നാണ്. അതിനുവേണ്ടി അവരെന്തും ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ബൈബിൾ പ്രകാരം മാത്രമാണ് ഒരാൾക്ക് ആ ഒരു രണ്ടാമത്തെ അവസരം ലഭിക്കാൻ പോകുന്നത്, വേറൊരു വഴിയില്ല. പക്ഷെ ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ചു നോക്കാം, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആ രണ്ടാമത്തെ ക്ലീൻ ഷീറ്റ് ഓഫ് പേപ്പർ, അതായത് രണ്ടാമത്തെ അവസരം ലഭിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് വചനപ്രകാരം കാണിച്ചു തരുന്നുണ്ട്. അത് മർക്കോസ് പതിനാറിന്റെ പതിനാറ് പ്രകാരം യേശു പറഞ്ഞു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
രക്ഷിക്കപ്പെടും.
പിന്നെ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിന്റെ പതിനാറ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇനി നീ താമസിക്കുന്നത് എന്ത്? എഴുന്നേറ്റ് അവന്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളയുക. അപ്പൊ സ്നാനത്തിലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ ആ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അതായത് സ്നാനത്തിന് മുമ്പ് കുറച്ച് പടികളുണ്ടെങ്കിലും സ്നാനമാണ് ആ ഫൈനൽ സ്റ്റെപ്പ് ക്രിസ്ത്യാനിയാകാനായിട്ടുള്ള. ക്രിസ്ത്യാനിയാകാൻ മാത്രമല്ല, ക്രിസ്ത്യാനിയാകുന്നതിലൂടെ ലഭിക്കുന്നതായ ബെനിഫിറ്റുകൾ, പാപമോചനം, രക്ഷിക്കപ്പെടുന്നു, സകലവിധ ബെനിഫിറ്റുകളും ഞങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോകുന്ന വീഡിയോ ഇതാണ്. ഏതെല്ലാം മനുഷ്യർക്ക് കുറച്ച് ലിസ്റ്റിലുള്ള ആളുകളുണ്ട്, ഇവർക്ക് സ്നാനമേറ്റാലും ഇവർ രക്ഷിക്കപ്പെടുന്നില്ല. ഈ ലിസ്റ്റിലുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ശിശുക്കളെ പറ്റിയാണ്. ശിശുക്കൾ ഇപ്പോ വെള്ളത്തിൽ മുക്കി പൊക്കി എന്ന് വിചാരിച്ചിട്ട് അവർ രക്ഷിക്കപ്പെടുമോ?
ഇല്ല, കാരണം നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയില്ലെങ്കിൽ മത്തായി പതിനെട്ടിന്റെ മൂന്നും നാലും നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല.
യേശു അവരെ കുറിച്ച് പറയുന്നുണ്ട്,
നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുവിൻ. പിന്നെ നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ ദൈവരാജ്യത്തിൽ ഏറ്റവും വലിയവനാകും. അപ്പൊ ശിശുക്കൾക്ക് പാപമുണ്ടോ പോക്കുവാൻ?
ശിശുക്കൾക്ക് പാപമില്ല. മത്തായി പതിനെട്ടിന്റെ പത്തും പതിനൊന്നും നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് പാപം ചെയ്യുമ്പോൾ അവൻ ദൈവത്തിൽ നിന്ന് അകലെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ശിശുക്കളെ സംബന്ധിച്ച് അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ പിതാവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അതെ, പിതാവിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് യേശു അവിടെ പറയുന്നുണ്ട്.
ഉം.
ബൈബിളിൽ ഒരു വാക്യവുമില്ല ഒരു കുട്ടി ശിശു ജന ജന്മനാൽ പാപിയാണെന്ന് പറയുന്ന ഒരു വാക്യമില്ല.
ഉം.
അതൊരു തെറ്റായ പഠിപ്പിക്കലാണ്. യേശു പറയണത് നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുവിൻ. അപ്പൊ ശിശുക്കൾക്ക് പാപമില്ലാത്ത സ്ഥിതിക്ക് പാപങ്ങൾ പാപങ്ങൾ മോചിച്ചു കിട്ടാനായിട്ട് അവരെ സ്നാനമേൽപ്പിച്ചതുകൊണ്ടോ മാമോദിസ ചെയ്തതുകൊണ്ടോ അവർക്ക് അത് രക്ഷിക്കപ്പെടുമോ? കാരണം അവർ ഓൾറെഡി രക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ?
ഇല്ല. ഒരു വ്യക്തി ക്രിസ്ത്യാനിയാവുന്നത് അവനിക്ക് ജീവിതത്തിൽ ഇനി മുന്നേക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ
ശിശുക്കളെ സംബന്ധിച്ച് അവർക്കൊന്നും അറിയുന്നില്ല.
അതെ
അറിയാത്തൊരു ശിശുക്കളെ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് ഒരു കാര്യമില്ല.
അതെ. ശിശുക്കളെ എന്താ ചെയ്യേണ്ടതെന്ന് ബൈബിളിൽ വ്യക്തമാണ്. അവരെ ബാലന്റെ ഹൃദയത്തോട് ഭോഷത്വം പറ്റിയിരിക്കുന്നു. അവനെ ചെറുപ്പം മുതൽ അഭ്യസിപ്പിച്ചു വളർത്തിയാൽ വൃദ്ധനായാലും അവനെ അവനത് വിട്ടുമാറില്ലെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾക്ക് കാണിച്ചു തരാം. പിന്നെ എഫെസ്യ ലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുക. അത് എഫെസ്യർ ആറിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ വായിക്കാൻ പറ്റും. അപ്പൊ ശിശുക്കളുടെ ആ ഒരു കാര്യം നമ്മൾ മാറ്റി നിർത്തുകയാണ്. ശിശുക്കൾക്ക് മാമോദിസ ചെയ്തുകൊണ്ടോ ഒന്നും അവർക്കൊരു ബെനിഫിറ്റ് ഇല്ല. അത് വെറുതെ അവരെ നനക്കുന്നു, ചിലപ്പോ മൂക്കിലൊക്കെ വെള്ളം കയറുമായിരിക്കും, അവർ കിടന്ന് കരയുമായിരിക്കും, അത്രേ ഉള്ളൂ. ഓക്കെ, അതൊരു തെറ്റായ പഠിപ്പിക്കലാണ്. പിന്നെ വേറെ ചില വ്യക്തികളുണ്ട് സ്നാനമേറ്റ് കഴിഞ്ഞാലും അവർ രക്ഷിക്കപ്പെടില്ല. അതാരാണ്?
തെറ്റായ കാരണങ്ങൾ തെറ്റായ കാരണങ്ങൾക്ക് വേണ്ടി സ്നാനമേൽക്കുന്ന വ്യക്തികൾ.
അതെ, എന്തെല്ലാം കാരണങ്ങൾ ഉണ്ടാവും?
ഇപ്പോൾ വീട്ടിലുള്ള ആൾക്കാരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി, ഓ എൻ്റെ മാമി പറയുന്നു, എൻ്റെ അച്ഛൻ പറയുന്നു സ്നാനമേൽക്കാൻ, ആ പിന്നെ ഞാനെന്തിനാ കാത്തിക്കുന്ന, ഞാനും അങ്ങ് സ്നാനേറ്റ് കളയാ.
അതെ അതെ, ഞാനും ഇങ്ങനെ പല ഞങ്ങളെല്ലാവരും പലപ്പോഴും ഇത് അനുഭവിച്ചിട്ടുണ്ട്. അതായത് പണ്ട് ഞങ്ങളായിരുന്ന ഒരു കൂട്ടായ്മയിൽ അവർ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, സ്നാനമേൽക്കണില്ലേ, നരകത്തിൽ പോവും, നരകത്തിൽ പോവും. സമ്മർദ്ദം, ആ സമ്മർദ്ദം കൊണ്ട് സ്നാനമേറ്റത് കൊണ്ട് ഒരാൾ സ്വർഗത്തിൽ പോവും, അല്ലെങ്കിൽ അവന് അവൻ രക്ഷിക്കപ്പെടും.
ഇല്ല, സ്നാനമേൽക്കുന്നതിന് ഒരു വ്യക്തമായ കാരണം ഉണ്ടാവും.
അതെ
അതിന് എത്യോപ്യക്കാരനായ ഷണ്ണൻ, എത്യോപ്യക്കാരനായ ഷണ്ണന്റെ പൂർണ്ണ അവനിക്കുള്ള ആഗ്രഹം ആഗ്രഹം കൊണ്ടാണ് അവൻ സ്നാനേറ്റത്.
അതെ
അല്ലാതെ ആരും ഫോഴ്സ് ചെയ്തില്ല. ഫിലിപ്പോസ് ഫോഴ്സ് ചെയ്താ നീ സ്നാനം ഇല്ലെങ്കിൽ നീ ഇന്ന് മരിച്ചു ഈ യാത്രയിൽ, അറിയില്ല.
അതെ.
അങ്ങനെ
അപ്പോസ്തല പ്രവൃത്തി എട്ടിന്റെ മുപ്പത്തി ആറ് മുപ്പത്തി ഏഴും ആ ഒരു വാക്യങ്ങൾ തുടർന്ന് അങ്ങോട്ട് തുടർന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫിലിപ്പോസ് അവനോട് ആരെക്കുറിച്ചാ പ്രസംഗിച്ചത്.
യേശുവിനെ പറ്റി.
യേശുവിനെ കുറിച്ച് അവിടെ പ്രസംഗിച്ചു എന്ന് മാത്രമേ അവിടെ പറയുന്നുള്ളൂ.
ഉം
അതിന്റെ തൊട്ട് താഴെ പറയണത്, ഷണ്ണൻ വെള്ളം കണ്ടപ്പോ പറഞ്ഞു, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം? അവൻ ആഗ്രഹിച്ചോണ്ടാണ് ചോദിക്കണത്, അല്ലാതെ അവനെ ഫിലിപ്പോസ് പിടിച്ച് ഫോഴ്സ് ചെയ്യണില്ല.
ഉം
ഇങ്ങനെ പറഞ്ഞതുപോലെ അവൻ നരകത്തിൽ പോവും നരകത്തിൽ പോവും, തുടക്കം മുതൽ അവസാനം വരെ സ്നാനമേൽക്ക് സ്നാനമേൽക്ക്.
ഉം
തെറ്റായ ഒരു കാരണത്തിന് വേണ്ടിയല്ല ഷണ്ണൻ അവിടെ സ്നാനമേറ്റത്. അവനൊരു വിശ്വസിച്ചവനായിരുന്നു, അവൻ ശരിയായ കാരണങ്ങൾക്ക് വേണ്ടിയാണ് സ്നാനമേറ്റത്. പിന്നെ ചിലവരുണ്ട്, അതായത് ഈ ഒരു ലിസ്റ്റിൽ തന്നെയുള്ളവർ തെറ്റായ കാരണങ്ങൾ. ഇപ്പൊ ഒരു വലിയ മറ്റേ കൺവെൻഷനൊക്കെ വെച്ചിട്ട്, ഓ നിങ്ങളിന്ന് സ്നാനം പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പൊതിച്ചോറും അഞ്ഞൂറ് രൂപയും തരും. ആ ഒരു കാരണത്തിന് വേണ്ടി സ്നാനമേറ്റത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
അഞ്ഞൂറ് രൂപ തീർന്നു കഴിഞ്ഞാല് അവരവർ വൈക്കൂ.
അതെ, വേറൊരു സ്ഥലത്ത് വേറൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അവര് വേണമെങ്കിൽ അതും ചെയ്തേക്കും, അല്ലെ? അപ്പൊ തെറ്റായ കാരണങ്ങൾക്ക് വേണ്ടി സ്നാനമേറ്റത് കൊണ്ട് ഒരു വ്യക്തിക്ക് ഒരു ഗുണവും വരുന്നില്ല. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം ഇതാണ്. മൂന്നാമത്തെ കാരണം, ആദ്യം നമ്മൾ ശിശുക്കളെ കുറിച്ച് പറഞ്ഞു, പിന്നെ തെറ്റായ കാരണങ്ങൾ ചെയ്ത് കാരണങ്ങളാൽ ചെയ്തവരെ കുറിച്ച് പറഞ്ഞു. ഇനി ശരിയായ കാരണം മനസ്സിലാക്കാതെ ചെയ്തവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഇല്ല,
ഇല്ല, ഒരു ഗുണവുമില്ല. കാരണം ഫിലിപ്പിയിലെ കാരാഗ്രഹ പ്രമാണി അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ കാണാം. ഫിലിപ്പിയിലെ കാരാഗ്രഹ പ്രമാണിയോട് നമ്മളിത് മറ്റേ വീഡിയോയിൽ അത് ഇതിനു മുൻപെടുത്ത കുറച്ച് വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. ഫിലിപ്പിയിലെ കാരാഗ്രഹ പ്രമാണി പൗലോസിനോടും ശീലാസിനോടും ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? പൗലോസ് അവനോട് അവരോട് പറഞ്ഞു അവനോട് പറഞ്ഞു, കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ രക്ഷിക്കപ്പെട്ടോ?
ഇല്ല.
നമുക്ക് താഴത്ത് കാണാം, അവനോടും അവന്റെ കുടുംബത്തോടും പൗലോസും ശീലാസും അവിടെ പോയി വചനം പ്രസംഗിക്കുന്നുണ്ട്. ആ ശരിയായ കാരണങ്ങൾ എന്താണെന്ന് അറിയിച്ചു കൊടുക്കാനല്ലേ പ്രസംഗിച്ചത് അവരോട്?
അതെ. അപ്പോ ആ കാരാഗ്രഹ പ്രമാണിക്ക് വ്യക്തമായ അറിവ് കിട്ടി, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, യേശുവിനെ പറ്റിയുള്ള സുവിശേഷം എല്ലാം അറിയാം.
അതെ അതെ അതെ
ഇനി ആ വ്യക്തിയുടെ തുടർന്നുള്ള ആഗ്രഹമാണ്.
അതെ. തുടർന്ന് നമുക്ക് കാണാം അവനും അവന്റെ കുടുംബവും പോയി സ്നാനമേൽക്കുന്നത്. കാരണം ശരിയായ കാരണങ്ങൾ പൗലോസും ശീലാസും അവരോട് ധരിപ്പിച്ചതിന് ശേഷമാണ് അവര് സ്നാനമേറ്റത്. അല്ലാതെ നമുക്ക് കാണാം വേറെ പല ആൾക്കാരും പല കാരണങ്ങൾക്കും വേണ്ടി സ്നാനമേൽക്കുന്നുണ്ട്. അവര് ചിലപ്പോ എന്താണ് കർത്തൃമേശയിൽ നിന്ന് മുന്തിരിച്ചാറും അപ്പവും തിന്നാൻ വേണ്ടി മാത്രം സ്നാനം, അതാണോ ശരിയായ കാരണം?
അല്ല,
അത് ദൈവത്തിന്റെ യേശുവിന്റെ ഒരു കൽപ്പനയാണ്, നിങ്ങൾ എന്റെ ശരീരത്തിന്റെ ഓർമ്മയ്ക്കായി അപ്പം ഭക്ഷിക്കുക, എന്റെ രക്തത്തിന്റെ ഓർമ്മയ്ക്കായി ഈ മുന്തിരിച്ചാറിൽ നിന്ന് പങ്കുചേരുക. പക്ഷേ അതിനുവേണ്ടി മാത്രമാണോ നമ്മൾ സ്നാനമേൽക്കേണ്ടത്?
അല്ല. ഒന്നാം നൂറ്റാണ്ടുകളിലുള്ള ആൾക്കാർ അവര് സ്നാനമേറ്റത് ഈ മനോഭാവത്തിലാണോ?
അല്ല.
അല്ല. അവരെന്ത് മനോഭാവത്തിലാണോ സ്നാനമേറ്റ് അതേ മനോഭാവത്തിലായിരിക്കണം ഇന്നൊരു വ്യക്തി സ്നാനമേൽക്കേണ്ടത്.
അതെ, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിന്റെ പതിമൂന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരേ ആത്മാവിൽ സ്നാനമേറ്റു, ഒരേ ആത്മാവിനെ പാനം ചെയ്തിരിക്കുന്നു. പക്ഷെ ആളുകൾക്ക് ഈ ഒരു വാക്യം കൺഫ്യൂസിങ് ആണ്. കാരണം അവിടെ ഒരേ ആത്മാവിൽ എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കും ആത്മാവിലുള്ള സ്നാനമാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, അവിടെ അന്യൂമ എന്ന് പറഞ്ഞ ഗ്രീക്ക് വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അന്യൂമ എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങൾ വരാം. ഒന്ന് ആത്മാവിനെ കാണിക്കുന്നു, പിന്നെ കാറ്റിനെ സൂചിപ്പിക്കുന്നു, പിന്നെ ഒന്ന് ആറ്റിറ്റ്യൂഡ്. ആ ഒരേ ആറ്റിറ്റ്യൂഡിലാണ് അവർ സ്നാനമേറ്റത്. ഇന്ന് ഒന്നാം നൂറ്റാണ്ടിലെ അതേ ആറ്റിറ്റ്യൂഡിൽ നമ്മൾ സ്നാനമേറ്റിട്ടില്ലെങ്കിൽ നമ്മൾക്ക് പാപമോചനം ലഭിക്കുമോ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുമോ?
ഇല്ല, ദൈവത്തിന് മുഖപക്ഷമില്ല.
കാരണം ഒന്നാം നൂറ്റാണ്ടിലെ ആളുകളുടെ മനോഭാവം നമുക്ക് അപ്പോസ്തല പ്രവൃത്തി അവരെന്തിനു വേണ്ടിയാണ് സ്നാനപ്പെട്ടതെന്ന് അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തെട്ടില് വളരെ വ്യക്തമാണ്. ഇതിന്റെ ചുറ്റി വളഞ്ഞൊന്നും പോകാനൊന്നും പറ്റില്ല, ഈ ഒരു വഴിയിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ. കാരണം ആദ്യമായിട്ട് സുവിശേഷം പ്രസംഗിച്ചത് അവിടെയാണ്. അവിടെ പോലും ആ പത്രോസ് സംസാരിച്ചത് വളച്ചൊടിച്ച സുവിശേഷമല്ല, നേരെയാണ്. അവിടെ ഹൃദയത്തിൽ കുത്തുകൊണ്ട് നിന്ന യഹൂദന്മാരോട് പത്രോസ് പറഞ്ഞു, യഹൂദന്മാർ അവനോട് ചോദിച്ചു, പത്രോസിനോടും അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ പുരുഷന്മാരെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കാരണം അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടാ, നിങ്ങൾക്കത് വായിച്ചു നോക്കാം. അപ്പൊ പത്രോസ് അവരോട് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ഓരോരുത്തൻ പാപങ്ങളുടെ മോചനത്തിനായി, ഓരോരുത്തൻ താൻ തന്റെ പാപങ്ങളുടെ മോചനത്തിനായി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്നുള്ള ദാനം ലഭിക്കും. അപ്പോ എന്തൊക്കെ കാരണങ്ങൾക്ക് വേണ്ടിയാണ് ഒരാൾ സ്നാനമേൽക്കേണ്ടത്?
ഒന്ന്, പാപമോചനത്തിന് വേണ്ടി.
അതെ,
ഇപ്പോ പാപമോചനം മാത്രം ഉണ്ടായതുകൊണ്ട് ആ വ്യക്തി രക്ഷിക്കപ്പെട്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. അത് അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതിന് ഒന്ന് തൊട്ട് അഞ്ച് വരെ വായിച്ചാൽ മനസ്സിലാവും.
അതെ
യോഹന്നാന്റെ സ്നാനമേറ്റ ശിഷ്യന്മാര് അവർക്ക് മുന്നേ പാപ പാപമോചനം ലഭിച്ചോ?
അതെ, ഇല്ല.
യോ
ആ പാപമോചനം ലഭിച്ചു, സോറി, പാപമോചനം ലഭിച്ചു യോഹന്നാന്റെ ശിഷ്യൻ, യോഹന്നാന്റെ സ്നാനമേറ്റ ശിഷ്യന്മാർക്ക്.
ഉം ലഭിച്ചു. പക്ഷെ അവർക്ക് അവർ രക്ഷ പ്രാപിച്ചോ? ഇല്ല. യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റപ്പോഴാണ് അവർ രക്ഷ പ്രാപിച്ചത്, രക്ഷപ്പെട്ടത്.
അതെ, യോഹന്നാന്റെ യോഹന്നാന്റെ യോഹന്നാൻ പ്രസംഗിച്ചിരുന്ന സ്നാനം എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു മരിക്കുന്നതിന് മുൻപുള്ള ഒരു പ്രസംഗമായിരുന്നു. കാരണം യേശുക്രിസ്തു പറയുകയുണ്ടായി, ഞാൻ പോയതിനു ശേഷം മാത്രമേ പരിശുദ്ധാത്മാവ് വരുള്ളൂ. കാരണം റോമർ എട്ടിന്റെ ഒമ്പതിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. അപ്പൊ ക്രിസ്തുവിനുള്ളവനല്ലാത്ത, ക്രിസ്തുവിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവില്ലാത്ത ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല,
അതെ. അപ്പൊ യോഹന്നാന്റെ സ്നാനമേറ്റ ശിഷ്യൻ, യോഹന്നാന്റെ ആ ഉപദേശപ്രകാരമുള്ള സ്നാനമേറ്റ ശിഷ്യന്മാര് അവരോട് പൗലോസ് പോയി പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? അവർ പറഞ്ഞു പരിശുദ്ധാത്മാവിനെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല.
കേട്ടിട്ടുമില്ല.
പൗലോസ് അവരോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്ത് ഏത് സ്നാനമാണ് എടുത്തത്? അവർ പറഞ്ഞു യോഹന്നാന്റെ സ്നാനം. അപ്പൊ തന്നെ വ്യക്തമാക്കാം, സ്നാനത്തിലാണ് പാപമോചനം പരിശുദ്ധാത്മാവിനെയും ലഭിക്കുന്നത്. യോഹന്നാന്റെ സ്നാനം എന്ന് അവർ പറഞ്ഞു. അപ്പൊ പൗലോസ് പറഞ്ഞു, യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചത്, പക്ഷെ തന്റെ പിന്നാലെ വരുന്നവനായ യേശുവിന്റെ ഉപദേശം നിങ്ങൾ കേട്ട് അനുസരിക്കണമെന്നാണ് അവൻ പ്രസംഗിച്ചത്. അത് കേട്ട് ആ പൗലോസ് അവിടെ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ ഉടനെ തന്നെ സ്നാനമേൽക്കുന്നതായിട്ട് കാണാം. അപ്പൊ അല്ലാതെ അവർ പറഞ്ഞോ, ഓ ഞങ്ങൾ ഒരു പ്രാവശ്യം സ്നാനപ്പെട്ടതാണ്, അപ്പൊ പരിശുദ്ധാത്മാവിനെ മാത്രം ഞങ്ങൾക്ക് കിട്ടാനുള്ളൂ, അങ്ങനെയാണോ പറഞ്ഞത്? അല്ല, അവര് സ്നാനമേറ്റതിന്റെ റീസൺ പോലും എന്താണ്? അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ. കാരണം യോഹന്നാന്റെ സ്നാനത്തെ കുറിച്ച് നിങ്ങൾക്ക് വായിച്ചു നോക്കാം, ഞങ്ങളത് പറയുന്നില്ല. ലൂക്കോസ് മൂന്നിന്റെ മൂന്നാം വാക്യം വായിച്ചാൽ മതി. യോഹന്നാൻ സ്നാനമേൽപ്പിച്ചത് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി മാത്രമായിരുന്നു, അതിൽ പരിശുദ്ധാത്മാവ് എന്നുള്ള ദാനം ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തെട്ടില് കാണാം, അവര് സ്നാനമേറ്റ ആ ശരിയായ കാരണം എന്തിനു വേണ്ടിയായിരുന്നു? പാപങ്ങളുടെ മോചനത്തിനും പരിശുദ്ധാത്മാവ് എന്നുള്ള ദാനത്തിനും, ദൈവം ഉള്ളിൽ വസിക്കാൻ.
പരിശുദ്ധാത്മാവ് ജ്ഞാനത്തിനും
നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കാം, പലരും പഠിപ്പിക്കും, ഓ പാപമോചനത്തിന് വേണ്ടി സ്നാനമേൽക്കണം, പക്ഷെ ആത്മാവിനെ നമുക്ക് അതിന് മുൻപേ കിട്ടും. അതെന്തൊരു സെൻസ് ഉള്ളൊരു ഒരു ചിന്തിച്ചു നോക്കാം. അത് പരിശുദ്ധാത്മാവ് ആരാണ്?
ദൈവത്തിന്റെ ആത്മാവ്, ക്രിസ്തുവിന്റെ ആത്മാവ്.
ക്രിസ്തു തന്നെയാണ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കണത്. അപ്പോ പാപങ്ങൾ ക്ഷമിച്ചു കിട്ടാത്ത ഒരാളുടെ ഉള്ളിൽ ക്രിസ്തു എങ്ങനെ വസിക്കും?
ക്രിസ്തു വസിക്കില്ല.
അതെ, അത് തെറ്റായ ഉപദേശമാണ്. പലരും പഠിപ്പിക്കണത് അങ്ങനെയാണ്. പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം നിങ്ങൾക്കെല്ലാം ബോധ്യപ്പെടും, അത് കഴിഞ്ഞിട്ട് പോയി സ്നാനപ്പെട്ട് സ്നാനപ്പെട്ട് പാപങ്ങളെ മോചിച്ച് കിട്ടും. അങ്ങനെയല്ല ബൈബിള് പഠിപ്പിക്കുന്നത്. കാരണം നമ്മളൊരു ശുദ്ധീകരിച്ച ഒരു വെസൽ, ആ ഒരു കൂടാര കൂടാരമാക്കിയതിന് ശേഷമാണ് ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നത്. അപ്പോ ഈ പറഞ്ഞ വ്യക്തികൾ, ഈ മൂന്നാമത് നമ്മളുടെ ലിസ്റ്റിലുള്ളവരാരായിരുന്നു? ശരിയായ കാരണങ്ങൾ മനസ്സിലാകാതെ പോയി സ്നാനമേറ്റവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല. ഇപ്പൊ നാലാമത്തെ എന്തായിരുന്നു ഇനി?
നാലാമത്തത്, ഇപ്പോ ഒരു വ്യക്തി സ്നാനമേറ്റി, പക്ഷെ തുടർന്ന് അതേ വിശ്വാസത്തോടെ ജീവിച്ചില്ലെങ്കിൽ ആ വ്യക്തിയുടെ രക്ഷ നഷ്ടപ്പെട്ടു പോവാം.
അതെ, ആ ഒരു വ്യക്തികൾ എന്ന് പറയുമ്പോ അവര് തുടർച്ചയായിട്ട് സ്നാനമേറ്റ പലരും പുറകെ നടന്ന് പറയും സ്നാനമേൽക്ക് രക്ഷപ്പെട്, പിന്നെ നിനക്ക് എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ലല്ലോ. അതാണ് അവരുടെ മൈൻഡ് സെറ്റ്. പക്ഷെ അങ്ങനെയല്ല. വെളിപ്പാട് പുസ്തകം രണ്ടിന്റെ പത്താം വാക്യം ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും അന്നാണ് അവിടെ പറയണത്.
വിശ്വസ്തനായി
അല്ലാതെ ഓ സ്നാനമേറ്റ് നീ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മുങ്ങിപ്പൊങ്ങ്, അത് കഴിഞ്ഞ് ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്നല്ല പറയണത്. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക എന്നാൽ. പിന്നെ എബ്രായർ ആറിന്റെ നാല് മുതൽ ആറ് വരെ വായിക്കാം. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് ദൈവത്തിന്റെ നല്ല ദാനവും എല്ലാം ലഭിച്ചു, പരിശുദ്ധാത്മാവിനെ ലഭിച്ച ഒരാള് പിന്നെയും വഴിതെറ്റി പോകാൻ ചാൻസ് ഉണ്ടോ അവന്?
ചാൻസ് ഉണ്ട്,
അതെ, ദൈവത്തിന്റെ കാര്യങ്ങളിൽ അവൻ മനസ്സുറപ്പിച്ചിട്ടില്ലെങ്കിൽ അവൻ സിമ്പിളായിട്ട് വഴിതെറ്റി പോകും. ആ വ്യക്തികൾക്ക് തിരിച്ച് മാനസാന്തരത്തികളെ മാനസാന്തരത്തിലേക്ക് പോലും വരുവാൻ കഴിവുള്ളതല്ല എന്നാണ് എബ്രായർ ആറിന്റെ നാല് മുതൽ ആറ് വരെ എഴുതിയിരിക്കുന്നത്. രണ്ട് പത്രോസ് രണ്ടിന്റെ ഇരുപത് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയും പറയുന്നുണ്ട്. ഒരു ക്രിസ്ത്യാനി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോയാൽ, ലോകത്തിന്റെ മാലിന്യത്തിൽ കുടുങ്ങി കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ അവർ രണ്ട് മൃഗങ്ങളോട് തുല്യരാണ്, പന്നിയും പട്ടിയും. ആ പന്നി കുളിച്ചിട്ട് ചെളിയിലേക്ക് വീണ്ടും പോകുന്ന പോലെ, പട്ടി ഛർദ്ദിച്ചത് അത് വീണ്ടും തിന്നാൻ പോകുന്ന പോലെ, അതേ അവസ്ഥയിലാണ് ക്രിസ്ത്യാനിയുടെ. അപ്പൊ ഈ ഒരു മരണപര്യന്തം വിശ്വസ്തരാകാനായിട്ട് ആഗ്രഹമില്ലാത്ത ഒരാള് പോയി സ്നാനപ്പെട്ടുകൊണ്ട് അവനെന്തില്ല, ഗുണമില്ല.
ഒരു ഗുണമില്ല.
കാരണം യേശു വരുമ്പോ നീ സ്നാനപ്പെട്ടോ സ്നാനപ്പെട്ടോ എന്ന് മാത്രം ചോദിക്കും, അതല്ല, അത് യേശുവിന് ഓൾറെഡി അറിയാം. പക്ഷെ നീ മരണപര്യന്തം എനിക്ക് വേണ്ടി വിശ്വസ്തനായിട്ടിരുന്നോ, നിന്റെ വെല്ലുവിളികളൊക്കെ നീ അതിജീവിച്ചോ, എല്ലാം നീ ദൈവത്തിന്റെ വചനപ്രകാരമാണോ ചെയ്തത്, അതിൽ മാത്രമാണ് കാര്യം. പിന്നെ അഞ്ചാമത്തെ ഒരു ആൾക്കാരാരാണ്?
അഞ്ചാമത്തതും അവസാനത്തതുമായ കാര്യം, എവിടെയാണ് നമ്മൾ സ്നാനം ഏൽക്കേണ്ടത്?
അതെ, ബൈബിൾ വ്യക്തമാണ്. ആ സ്നാനം യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം വെള്ളത്തിലാണ്. അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് വായിച്ചു നോക്കിയാൽ മതി. കൊർന്നേലിയോസിന്റെ വീട്ടിൽ കണ്ട നടന്ന സംഭവങ്ങളൊക്കെ പത്രോസ് കണ്ടപ്പോൾ, അതായത് അത് എന്താണെന്ന് ഞങ്ങളുടെ ഒരു ഇതിന് തൊട്ടു മുമ്പുള്ള ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പരിശുദ്ധാത്മ സ്നാനം. കൊർന്നേലിയോസിന്റെ വീട്ടിൽ അത് നടന്നു. യേശുക്രിസ്തു ആണ് അത് നൽകിയത്, അല്ലെ?
അതെ,
യേശുക്രിസ്തു അത് യേശുക്രിസ്തു ആണ് ആ ഒരു കാര്യം നൽകിയത് കൊർന്നേലിയോസിന്റെ വീട്ടിൽ.
അപ്പോ അതെന്തുകൊണ്ടാണ് അവിടെ നടന്നത് നടന്നത് അതിന്റെ പർപ്പസ് എന്താണെന്നൊക്കെ ആ ഒരു വീഡിയോയിൽ വചനപ്രകാരം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് പോയി ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോൾ പത്രോസ് അവിടെ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചുകൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? അപ്പൊ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം എവിടെ നടക്കുന്നത്?
വെള്ളത്തിൽ.
അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ടും അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തെട്ടും കൂടി നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്കി, ഒരുമിച്ച് ചേർത്ത് നോക്കി വെച്ച് നോക്കിയാൽ മതി. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുന്നവർക്ക് പാപമോചനവും പരിശുദ്ധാത്മാവ് എന്നുള്ള ദാനവും ലഭിക്കുമെന്ന് അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തെട്ടിൽ പത്രോസ് അവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോസ്തല പ്രവൃത്തി പത്തിന്റെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ടിലും ജാതികളോടും പറയ ജാതികളോടും പറയണേണ്, ഇവരെ സ്നാനം കഴിപ്പിച്ചു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? പത്രോസ് അവരോട് സ്നാനമേൽപ്പാൻ പിന്നെ കൽപ്പിക്കണേണ്. അപ്പൊ അതെന്തിനു വേണ്ടിയായിരുന്നു? പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി,
പരിശുദ്ധാത്മാ എന്ന ദാനത്തിനും വേണ്ടി.
അതെ, അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കുവാൻ സാധിക്കും. അല്ലാതെ വേറൊരു പർപ്പസിന് വേണ്ടി സ്നാനമേൽക്കേണ്ടതായിട്ടില്ല. അതിനല്ല, വേറെ പർപ്പസിന് വേണ്ടിയല്ല. പാപങ്ങളുടെ മോചനവും പരിശുദ്ധാത്മാവിന്റെ ദാനവും. പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിച്ചില്ലെങ്കിൽ ഒരാൾ രക്ഷിക്കപ്പെടും?
ഇല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല.
അവനുള്ളവനല്ല. ബൈബിൾ വളരെ വ്യക്തമാണ്. ലൂക്കോസ് ഏഴിന്റെ മുപ്പതും കൂടി നോക്കിയാൽ മതി. യോഹന്നാൻ കഴിപ്പിച്ച സ്നാനം പോലും, അതായത് യഹൂദന്മാരെ യഹൂദന്മാരുടെ ആചാരപ്രകാരമുള്ള ഒരു കാര്യമാണോ യോഹന്നാൻ പ്രസംഗിച്ചതെന്ന്?
അല്ല.
ഒരു കണക്ഷനും ഇല്ല. അവനൊരു പുതിയ സ്വർഗത്തിൽ നിന്നുള്ള ഒരു കാര്യമായിരുന്നു യോഹന്നാൻ പ്രസംഗിച്ചത്, ദൈവം കൊടുത്തത് അല്ലെ? അത് പ്രസംഗിച്ച yohannan snaapakanന്റെ സ്നാനത്തിൽ പാപമോചനം ഉണ്ടായിരുന്നെന്ന് ലൂക്കോസ് മൂന്നിന്റെ മൂന്നിൽ വായിച്ചാൽ മതി. യോഹന്നാൻ അവിടെ യോർദാനിലും ഐനോനിലും ഒക്കെ സ്നാനം കഴിപ്പിച്ചിരുന്നു. പക്ഷെ കുറെ പേർ യോഹന്നാനാൽ സ്നാനം കഴിപ്പിക്ക കഴിപ്പിക്കപ്പെട്ടില്ല. അവര് അത് തള്ളിക്കളഞ്ഞു. അവരെ കുറി അവരെ കുറിച്ച് ലൂക്കോസ് ഏഴിന്റെ മുപ്പതിൽ പറയുന്നുണ്ട്, അവർ യോഹന്നാനാൽ സ്നാനം ഏൽക്കാതെ ദൈവത്തിന് അവരെ കുറിച്ചുള്ള പദ്ധതിയെ തള്ളിക്കളഞ്ഞു. അപ്പോൾ നമ്മൾക്കിന്ന് ദൈവം വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് എങ്ങനെ സ്നാനപ്പെടണം, എവിടെ സ്നാനപ്പെടണം, എന്ത് പർപ്പസിന് വേണ്ടി സ്നാനപ്പെടണം, എന്ത് പർപ്പസിന് വേണ്ടി സ്നാനപ്പെടാൻ പാടില്ല, എങ്ങനെയുള്ള മനോഭാവം ഉണ്ടായിരിക്കണം സ്നാനമേൽക്കുമ്പോൾ. ഇതെല്ലാം നമ്മളെ വളരെ വ്യക്തമായിട്ട് വചനത്തിലൂടെ കാണിച്ചു തന്നു. ഇന്നും നമ്മളത് ഓ വേണ്ട, ഈ സ്നാനത്തെക്കുറിച്ചല്ല ബൈബിൾ പറയുന്നത്, വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തളിച്ചാൽ മതി. തളിക്കലാണോ സ്നാനം?
തളിക്കല് ആണെങ്കിൽ യോഹന്നാൻ ഈ നദിയുടെ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, ഒരു കുപ്പിയോ ഒരു ഗ്ലാസ് വെള്ളമോ മതി, ഇങ്ങനെ തളിച്ചളിച്ച് പോവാം.
അതെ, നമ്മളിന്ന് അതെ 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 യോഹന്നാന്റെ സ്നാനവുമല്ല നമ്മളിന്ന് ചെയ്യുന്നത്, യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനമാണ്. പക്ഷെ യോഹന്നാൻ ആർക്ക് വഴിയൊരുക്കാമെന്നതാണ്? യേശുക്രിസ്തുവിന്. യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം വെള്ളത്തിൽ തന്നെയാണ് നടക്കുന്നതെന്ന് അപ്പോസ് ഫിലിപ്പോസിന്റെ പ്രസംഗം കേട്ട എത്യോപ്യക്കാരനായ ഷണ്ണന്റെ ഉദാഹരണത്തിൽ നിന്ന് കാണാം. അതാ നോക്കൂ, വെള്ളം.
പത്രോസും പറഞ്ഞു, ഇവരെ സ്നാനമേൽപ്പിച്ചു കൂടാതെ വണ്ണം വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയും? അപ്പൊ നമുക്കത് വളരെ വ്യക്തമാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രക്ഷിക്കപ്പെടാൻ പറ്റൂ?
ഇല്ല.
ഇല്ല. സ്നാനമേൽക്കുന്നതിലൂടെയാണ് ഈ ഒരു രക്ഷ. അതായത് അതിനു മുൻപ് വിശ്വസിക്കണം. വിശ്വസിച്ചവരാണ് ഇവരെല്ലാരും. ഫിലിപ്പിയിലെ കാരാഗ്രഹ പ്രമാണി, അപ്പോസ്തല പ്രവൃത്തി രണ്ടിലെ പെന്തക്കോസ്ത് നാളിലെ ജനം, എത്യോപ്യക്കാരനായ ഷണ്ണൻ, പിന്നെ പൗലോസ് അപ്പോസ്തലൻ, എല്ലാവരും വിശ്വസിച്ചവരാണ്. മാനസാന്തരം ഉണ്ടായിരുന്നവരുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ വായുകൊണ്ട് ഏറ്റു പറഞ്ഞു. എന്നിട്ടാണ് അവർ സ്നാനമേൽക്കുന്നത്, പാപങ്ങളുടെ മോചനത്തിനായി, പരിശുദ്ധാത്മാവ് എന്നുള്ള ദാനത്തിനായി.
പിന്നീട് ഒരു ചിലവർ പറയുന്നത് കേൾക്കാം, ഞാൻ വിശ്വസിച്ചപ്പോഴേ എൻ്റെ പാപമോചനം പാപമോചനം പാപം മോചിക്കപ്പെട്ട് പിന്നെ പിന്നെ ഞാൻ സ്നാനമേറ്റ് ഞാൻ രക്ഷിക്കപ്പെട്ടു.
ഉം. ആ ഒരു മനോഭാവം ശരിയല്ല.
പരിശുദ്ധാത്മാവ്
നമ്മൾ ചെയ്യണത് എന്തിനു വേണ്ടിയാണ്? പാപമോചനത്തിനും പരിശുദ്ധാത്മാവ് എന്നുള്ള ദാനത്തിനും. അല്ലാതെ ഓ എനിക്ക് നേരത്തെ പരിശുദ്ധാത്മാവിനെ കിട്ടി, പിന്നെ ഞാൻ കുറെ നാൾ കഴിഞ്ഞ് പോയി വെള്ളത്തിൽ മുങ്ങി, അപ്പൊ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് കൊണ്ട് പോയി മൈൻഡ് സെറ്റിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. മൈൻഡ് സെറ്റ് ശരിയായതായിരിക്കണം. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പന്ത്രണ്ടിന്റെ പതിമൂന്ന് വായിച്ചതുപോലെ ആ അതേ മനോഭാവത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ പത്രോസിന്റെയും പൗലോസിന്റെയും ഈ പറഞ്ഞ അപ്പോസ്തലന്മാരുടെ എല്ലാം പ്രസംഗം കേട്ടവര് അവർ ഒരേ മനോഭാവത്തിലാണ് സ്നാനമേൽക്കുന്നത്. അതേ മനോഭാവത്തിലല്ല ഇന്ന് നിങ്ങൾ പോയി മുങ്ങുന്നതെങ്കിൽ, അങ്ങനെയല്ല മുങ്ങിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല.
ഇല്ല. ഒന്ന് പത്രോസ്
മൂന്നിന്റെ
മൂന്നിന്റെ ഇരുപത്തൊന്ന്
അവിടെ പറയുന്നുണ്ട്, സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയാനായിട്ടല്ല, പക്ഷെ ദൈവത്തോടുള്ളൊരു നല്ല മനസ്സ്, ക്രിസ്തു യേശുവിന്റെ പുനരുദ്ധാനത്താൽ നമ്മളെ രക്ഷിക്കുന്നു. ദൈവത്തോടുള്ളൊരു നല്ല മനസാക്ഷി, ദൈവത്തോടുള്ള ഒരു അപേക്ഷയാണ് സ്നാനം എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപത്തി ഒന്ന്. ഈ നല്ല മനസാക്ഷിക്ക് വേണ്ടി അത് നമ്മളെ രക്ഷിക്കുന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ വളരെ വ്യക്തമാണ്, baptism now saves you. പുറമേ നോക്കുന്ന ആളുകൾ നോക്കുമ്പോൾ ഓ ഇത് ജഡത്തിന്റെ അഴുക്കള, മേത്തുള്ള അഴുക്ക് കളയാനായിട്ട് മുങ്ങണ പോലെ തോന്നും. അതാണ് അവിടെ പറയുന്നത്, ജഡത്തിന്റെ അഴുക്ക് കളയാനായിട്ടുള്ളതല്ല, പക്ഷേ ദൈവത്തോടുള്ള നല്ല മനസാക്ഷികൾക്ക് മനസാക്ഷിക്കായിട്ട് ക്രിസ്തു യേശുവിന്റെ പുനരുദ്ധാനത്താൽ നമ്മളെയും ഇന്ന് രക്ഷിക്കുന്നു. അപ്പോൾ വചനം വളരെ വ്യക്തമല്ലേ?
വ്യക്തമാണ്. ക്രിസ്തുവിന്റെ രക്തം പ്രവർത്തിക്കുന്നത് തന്നെ വെള്ളത്തിലാണ്.
അതെ
എബ്രായർ പത്തിന്റെ ഇരുപത്തിരണ്ട്.
അതെ, എബ്രായർ പത്തിന്റെ ഇരുപത്തിരണ്ടിൽ കാണാം, നിങ്ങൾ ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും. എന്താണ് തളിക്കപ്പെടുന്നത്?
ക്രിസ്തു രക്തം.
യേശു ക്രിസ്തുവിന്റെ രക്തം. ശുദ്ധവെള്ളത്താൽ ശരീരങ്ങളെ കഴുകപ്പെട്ടവരുമായി ദുർമനസാക്ഷി നീങ്ങുമാറ്. അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. എബ്രായർ പത്തിന്റെ ഇരുപത്തിരണ്ട്. ആ തളിക്കപ്പെടുന്നതിന് തന്നെ പഴയ നിയമത്തിനോടൊരു, പഴയ നിയമത്തിൽ ഇതിന്റെ ഒരു നിഴലുണ്ട്. പെസഹ പെസഹയുടെ ആ ഒരു മരണദൂതൻ കടന്നു പോയപ്പോൾ അവരാ ഒരു ഡോർ പോസ്റ്റ് കട്ടള കട്ടളപ്പടിയിലുമെല്ലാം രക്തം തളിച്ചതായിട്ട്. ആ രക്തം തളിച്ച വീടുകൾക്ക് മരണം സംഭവിച്ചോ?
ഇല്ല, ആദ്യജാതൻ മരിച്ചില്ല.
വീടുകളിലുള്ള ഒരു അതെ, കടിഞ്ഞൂല് മരിച്ചില്ല, പക്ഷെ തളിക്കപ്പെടാതിരുന്ന അവർക്കെല്ലാം നാശം സംഭവിച്ചു.
ഉം.
അപ്പോ ഇത് അത് നമുക്കൊരു നിഴലാണ്. ക്രിസ്തുവിന്റെ രക്തത്താൽ എന്ന് തളിക്കപ്പെടുന്നത് സ്നാനത്തിലാണ്. കാരണം റോമർ ആറിന്റെ മൂന്നും നാലും വായിച്ചു നോക്കിയാൽ മതി.
ഉം.
നിങ്ങൾ അവന്റെ മരണത്തോട് പങ്കാളികളായി തീരുന്ന സ്നാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ പഴയ മനുഷ്യനെ കുഴിച്ചിട്ടപ്പെട്ടു, അവനോടുകൂടെ നിങ്ങൾ ക്രൂശിക്കപ്പെട്ടു, അവനോടുകൂടെ അടക്കപ്പെട്ടു, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു എന്ന് റോമർ മൂന്നിന്റെ സോറി റോമർ ആറിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. സ്നാനത്തെക്കുറിച്ച് ഇതിനു മുൻപ് ഞങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള വീഡിയോയിൽ. പക്ഷെ ഇന്ന് ഞങ്ങൾ ചെയ്തത് ആരൊക്കെ സ്നാനപ്പെട്ടാലാണ് രക്ഷിക്കപ്പെടാത്തത്, ഇത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇത് നിങ്ങളെ സഹായിച്ചുവെങ്കിൽ ദൈവത്തിന് നന്ദി.
പിന്നെ നിങ്ങളിത് കേൾക്കുമ്പോ നമ്മൾ നിങ്ങളെ ശാസിക്കാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ ഇതേ രീതിയിലാണോ ചെയ്തെന്നുള്ളത് നിങ്ങൾ സ്വയം പരിശോധിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ അതെ
കാരണം നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ബൈബിളിൽ ഇതാണ് പറയുന്നത്. കാരണം അത് നമുക്ക് മാറ്റിവെക്കാനൊന്നും പറ്റൂല.
അതെ
അതുകൊണ്ട് നമ്മളിത് തുറന്നു പറയും. നിങ്ങൾ നിങ്ങളുടെ രക്ഷയാണ്, സ്വയം പരിശോധിക്കുക. ഞാൻ ഇതുപോലെയാണോ, അവരെ അതേ മനോഭാവത്തിലാണോ എന്ന് പരിശോധിച്ച് നിങ്ങളത് ചെയ്യുക.
അതെ ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴും ഞങ്ങളെ തന്നെ പരിശോധിച്ചു കൊണ്ടിട്ടാണ് ഷെയർ ചെയ്യണത്. കാരണം നമ്മളിന്ന് ഭൂമിയിലായിരിക്കുമ്പോഴേ ഇതിനോട്ട് ഇതിനുള്ളൊരു അവസരമുള്ളൂ. ഈ അവസരം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യേശുക്രിസ്തു വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ മരണശേഷമോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ അവസരങ്ങൾ കഴിഞ്ഞു പോയി. ഇന്ന് വചനമുണ്ട്, അത് പരിശോധിക്കാം, നമുക്ക് പ്രവർത്തിക്കാം, ചെയ്യാം. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി.